أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وإذ قال ربك للملائكة إني جاعل في الأرض خليفة. قالوا أتجعل فيها من يفسد فيها ويسفك الدماء ونحن نسبح بحمدك ونقدس لك. قال إني أعلم ما لا تعلمون.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തുഹു. സൂറത്തുൽ ബക്കറയിലെ മുപ്പത്തിയൊന്നാമത്തെ വചനമാണ് ഇവിടെ പാരായണം ചെയ്യപ്പെട്ടത്. അർത്ഥം ഇപ്രകാരമാകുന്നു: ഞാൻ ഭൂമിയിൽ ഒരു പ്രതിനിധിയെ നിശ്ചയിക്കുവാൻ പോകയാണെന്ന് നിന്റെ നാഥൻ മലക്കുകളോട് പറഞ്ഞ സന്ദർഭം ഓർക്കുക. അവർ പറഞ്ഞു, അവിടെ കുഴപ്പമുണ്ടാക്കുകയും രക്തം ചിന്തുകയും ചെയ്യുന്നവരെ നീ അവിടെ നിശ്ചയിക്കുകയാണോ? ഞങ്ങളാവട്ടെ നിന്നെ സ്തുതിക്കുന്നതോടൊപ്പം നിന്റെ മഹിമയെ പ്രകീർത്തിക്കുകയും നിന്റെ വിശുദ്ധിയെ വാഴ്ത്തുകയും ചെയ്യുന്നു. ഇതിനുത്തരമായി അവൻ അള്ളാഹു പറഞ്ഞു, നിശ്ചയമായും നിങ്ങളറിയാത്തത് ഞാൻ അറിയുന്നുണ്ട്. ആദം അലൈഹി ഇസ്ലാമിനെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ ജനനത്തെ സംബന്ധിച്ചും പല വേദങ്ങളിലും ഉള്ള ചർച്ചകളെ സംബന്ധിച്ചും മനുഷ്യവംശത്തിൻ്റെ ആരംഭ ഘട്ടത്തെക്കുറിച്ചുമെല്ലാം കഴിഞ്ഞ ദർസുകളിൽ പറഞ്ഞു കഴിഞ്ഞു. അതുപോലെ ഇബ്ലീസിൻ്റെ ജനനത്തെ സംബന്ധിച്ചും അതുപോലെ സ്ത്രീയെ എങ്ങനെ സൃഷ്ടിച്ചു എന്നതിനെ സംബന്ധിച്ചുമെല്ലാം ചർച്ച ചെയ്തു കഴിഞ്ഞു. ഇനി ഈ ആയത്തിനെ ആസ്പദമാക്കി ഹസ്രത്ത് ഖലീഫത്തുൽ മസീഹ് സാനി റളിയല്ലാഹു തആല അൻഹു ചർച്ച ചെയ്യുന്നത് മനുഷ്യൻ ദൈവിക ഗുണങ്ങളുടെ പ്രതിഫലനമാണ് എന്നതിനെ സംബന്ധിച്ചാണ്. ഇതിന് ഉദാഹരണമായിട്ട് ഈ ആയത്തിൽ ഖലീഫയെ നിയമിക്കുന്നതിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. ഖലീഫ എന്ന വാക്കിന് മറ്റൊരർത്ഥം മറ്റൊരാളുടെ ഗുണങ്ങൾ നിലനിർത്തുക എന്നതാണ്. ഉദാഹരണത്തിന് ഒരു രാജാവിൻ്റെ ഖലീഫ എന്നാൽ രാജാവിൻ്റെ അധികാരങ്ങൾ വിനിയോഗിക്കുന്ന ആളാണ്. അങ്ങനെ അള്ളാഹുവിൻ്റെ ഖലീഫ എന്നാൽ അള്ളാഹുവിൻ്റെ ഗുണങ്ങൾ ലോകത്ത് പ്രകടിപ്പിക്കുന്ന ആളാണ്. ആദം മനുഷ്യവർഗത്തിൻ്റെ ആദ്യത്തെ പൂർണ്ണമായ പ്രകടനമായിരുന്നു. മറ്റു മനുഷ്യരെ അദ്ദേഹത്തിൻ്റെ പാത പിന്തുടരാൻ അയച്ചു. ഇതിൽ നിന്ന് മനസ്സിലാകുന്നത് എല്ലാ മനുഷ്യർക്കും അള്ളാഹുവിൻ്റെ ഖലീഫയാകാനുള്ള കഴിവുണ്ട്. കൂടാതെ അവൻ്റെ ഗുണങ്ങൾ തങ്ങളിൽ വികസിപ്പിക്കാനും കഴിയുമെന്നതാണ്. അവർക്ക് ആ കഴിവ് പ്രകടിപ്പിക്കാൻ കഴിയുമോ ഇല്ലയോ എന്നത് മറ്റൊരു കാര്യമാണ്. തുടർന്ന് ഹസ്രത്ത് ഖലീഫത്തുൽ മസീഹ് സാനി റളിയല്ലാഹു തആല അൻഹു ആദം അലൈഹി ഇസ്ലാമിൻ്റെ നാഗരികതയെക്കുറിച്ചാണ് പറയുന്നത്.
നാഗരികതയെക്കുറിച്ച് അറിയാത്തവർക്ക് വേണ്ടി പറയുകയാണ്. നാഗരികത അഥവാ സിവിലൈസേഷൻ എന്നത് മനുഷ്യ സമൂഹത്തിൻ്റെ വളർച്ചയും അതുപോലെ തന്നെ പുരോഗതിയുടെയും ഒരു സവിശേഷ ഘട്ടത്തെ ആണ് പറയുന്നത്. ഇതൊരു കൂട്ടം ആളുകൾ ഒന്നിച്ച് സംഘടിതമായി ജീവിക്കുകയും സങ്കീർണമായ സാമൂഹിക, രാഷ്ട്രീയ, സാമ്പത്തിക, അതുപോലെ സാംസ്കാരിക വ്യവസ്ഥകൾ വികസിപ്പിക്കുകയും ചെയ്യുന്ന ഒരു അവസ്ഥയാണ് പറയുന്നത്. അത് ഖലീഫത്തുൽ മസീഹ് സാനി റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, അള്ളാഹു നാഗരികതയുടെ സ്ഥാപനത്തിനായി ഹസ്രത്ത് ആദം അലൈഹി ഇസ്ലാമിനെയാണ് നിയോഗിച്ചത്. അത് അദ്ദേഹത്തിൻ്റെ ഖിലാഫത്തിൻ്റെ പ്രധാന ലക്ഷ്യവുമായിരുന്നു. ഖുർആനിൽ നിന്ന് മനസ്സിലാകുന്നത് ആദം തൻ്റെ ഖിലാഫത്ത് പ്രകടിപ്പിച്ചത് നാഗരികത സ്ഥാപിച്ചതിലൂടെയാണ് എന്നാണ്. ആദം അലൈഹി ഇസ്ലാമിൻ്റെ പ്രധാനപ്പെട്ട ആറ് കടമകളെക്കുറിച്ച് പറയുന്നുണ്ട്. അദ്ദേഹത്തെ അള്ളാഹു ഏൽപ്പിച്ച ആറ് കടമകളെക്കുറിച്ച്. അതായത് ഒന്നാമതായിട്ടുള്ളത് വിവാഹം കഴിക്കുക എന്നതായിരുന്നു. ആദം അലൈഹി ഇസ്ലാമിൻ്റെ സമൂഹത്തിന് വിവാഹം കഴിക്കാനുള്ള കടമയുണ്ടായിരുന്നു. അള്ളാഹു വിശുദ്ധ ഖുർആനിൽ പറയുകയാണ്, യാ ആദമുസ്കുൻ അന്ത വസൗജുക്കൽ ജന്ന, അതായത് ഓ ആദം, നീയും നിന്റെ ഇണയും സ്വർഗത്തിൽ താമസിക്കുക. സൂറത്തുൽ ബഖറയിലെ മുപ്പത്തി ആറാമത്തെ വചനമാണ് ഇത്. ആദം അലൈഹി ഇസ്ലാമിന് മുമ്പ് ഒരു ശരിയാത്തും, അതായത് ഒരു നിയമവും ഇറങ്ങിയിരുന്നില്ല. മനുഷ്യരിൽ വിവാഹത്തിൻ്റെ പ്രത്യേക നിയമങ്ങളും ഉണ്ടായിരുന്നില്ല. ആദമിലൂടെയാണ് വിവാഹ നിയമം നിലവിൽ വന്നത്. അള്ളാഹു ആദമിനായി ഒരു ഇണയെ ഒരുക്കിയെന്ന് ഉൽപ്പത്തി അധ്യായം രണ്ടിൽ പറയുന്നുണ്ട്. ആദം അലൈഹി ഇസ്ലാമിന് മുമ്പേ മനുഷ്യരുണ്ടായിരുന്നുവെങ്കിലും ചിട്ടയായിട്ടുള്ളൊരു വിവാഹ രീതി നിലവിലുണ്ടായിരുന്നില്ല. ഇവിടെ പറയുന്ന ഒരു ഇണയെ ഉണ്ടാക്കുക എന്നതിൻ്റെ യഥാർത്ഥ അർത്ഥം ഭാര്യ ഭർത്തൃ ബന്ധത്തെക്കുറിച്ചുള്ള നിയമങ്ങൾ രൂപീകരിക്കുക എന്നതാണ്. രണ്ടാമതായിട്ട് ഹസ്രത്ത് ആദം അലൈഹി ഇസ്ലാമിന് ഏൽപ്പിച്ച കടമ എന്തെന്നാൽ നിരോധിച്ച കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുക എന്നതാണ്. ആദം അലൈഹി ഇസ്ലാമിന് സമൂഹത്തോട് ചില കാര്യങ്ങൾ ചെയ്യാൻ കൽപ്പിച്ചിരുന്നത് പോലെ തന്നെ ചില കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കാനും കൽപ്പിച്ചിരുന്നു. അതിന് ഒരു ഉദാഹരണമാണ് ആ വൃക്ഷത്തെ സമീപിക്കരുത്, വല തഖ്റബ ഹാദിഹി ഷജറ എന്ന് സൂറത്തുൽ ബഖറയിലെ മുപ്പത്തിയാറാമത്തെ വചനത്തിൽ പറയ പറയുന്നത്. മൂന്നാമതായിട്ട് ഏൽപ്പിച്ച കടമ എന്ന് വെച്ചാൽ ഭക്ഷണവും പാനീയവും ക്രമീകരിക്കുക എന്നതാണ്. അതായത് അവർക്ക് തങ്ങളുടെ സമൂഹത്തിന് ഭക്ഷണവും പാനീയവും ക്രമീകരിക്കാനുള്ള കടമ ഉണ്ടായിരുന്നു എന്നതാണ്. അതുപോലെ തന്നെ നാലാമത്തേതായിട്ട് പറയുന്നത് വെള്ളം ക്രമീകരിക്കുക എന്നതാണ്. അഞ്ചാമതായിട്ട് പറയുന്നത് വസ്ത്രം ധരിക്കുക, അതായത് നഗ്നരായിരിക്കരുത് എന്നുള്ളതാണ്. ആറാമതായി പറഞ്ഞത് താമസ സ്ഥലമുണ്ടാക്കി ഒരുമിച്ച് താമസിക്കുക എന്നതാണ്. തുടർന്ന് ഹസ്രത്ത് ഖലീഫത്തുൽ മസീഹ് സാനി റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, മൂന്ന് മുതൽ ആറ് വരെയുള്ള കാര്യങ്ങൾ ഈ വാക്യത്തിൽ നിന്ന് വ്യക്തമാണ്. അള്ളാഹു പറയുന്നു, ഇന്നലക അല്ലാ തജൂഅ ഫീഹ വലാ തഅറ വഅൻ അന്നക ലാ തദ്മഉ ഫീഹ വല തദ്ഹ. സൂറ ത്വാഹയിലെ നൂറ്റി പത്തൊമ്പത് നൂറ്റി ഇരുപത് വചനങ്ങളാണ്. അതായത് ആദമേ, ഞങ്ങൾ നിങ്ങളെ താമസിപ്പിക്കുന്ന സ്ഥലത്ത് വിശപ്പില്ലാതെയും നഗ്നനല്ലാതെയും ദാഹമില്ലാതെയും വെയിലിൻ്റെ ബുദ്ധിമുട്ടില്ലാതെയും ജീവിക്കുക എന്നത് നിങ്ങളുടെ കടമയായിരിക്കും. ചില ആളുകൾ തെറ്റിദ്ധരിച്ചത് ആദമിൻ്റെ സ്വർഗത്തിൻ്റെ വിവരണമാണെന്ന് തെറ്റിദ്ധരിച്ചിരിക്കുന്നു. ഇത് സ്വർഗത്തിൻ്റെ വിവരണമല്ല എന്ന് ഹസ്രത്ത് ഖലീഫത്തുൽ മസീഹ് സാനി റളിയല്ലാഹു തആല അൻഹു പറയുന്നു. ഇവിടെ ആദമിൻ്റെ നാഗരികതയുടെ ഒരു ചിത്രം വരച്ച് കാട്ടുന്നു. കൂടാതെ ആദ്യത്തെ മനുഷ്യ സമൂഹത്തോട് പറയുന്നു, ഒരുമിച്ച് താമസിക്കുന്നതിൻ്റെ ഫലമായി ചിലപ്പോൾ ജനസംഖ്യയുടെ ഒരു വിഭാഗത്തിന് ഭക്ഷണം കണ്ടെത്താനോ വസ്ത്രം കണ്ടെത്താനോ കഴിയാറില്ല. അതിനാൽ നാഗരികതയുടെ അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുമ്പോൾ അതിൻ്റെ ദോഷങ്ങളില്ലാതാവുന്നതിനെക്കുറിച്ച് ചിന്തിക്കേണ്ടതും നിങ്ങളുടെ കടമയാണ്. പരസ്പരം സഹകരിക്കുന്നതും ദരിദ്രരെ സഹായിക്കുന്നതും നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. ആരെങ്കിലും പ്രായമാവുകയോ ദരിദ്രനാവുകയോ അല്ലെങ്കിൽ മറ്റേ ഏതെങ്കിലും വിധത്തിൽ അവശനാവുകയോ ചെയ്താൽ അവർക്ക് ഭക്ഷണവും വസ്ത്രവും വെള്ളവും താമസ സൗകര്യവും ഒരുക്കേണ്ടത് എല്ലാവരുടെയും കടമയായിരിക്കും. ഈ നാഗരിക തത്വങ്ങൾ വളരെ പ്രാധാന്യമേറിയതാണ്. ലോകം ഒരിക്കലും ഇവയിൽ നിന്ന് ഇപ്പോഴും മുക്തമായിട്ടില്ല. എന്നാൽ നിർഭാഗ്യവശാൽ എന്നിട്ടും ലോകം ഇപ്പോഴും അതിന് പൂർണ്ണമായി ശ്രദ്ധ നൽകിയിട്ടില്ല. അതിൻ്റെ ഫലം ഇന്ന് ലോകത്തിൽ കലഹങ്ങൾ, വഴക്കുകൾ, കൊലപാതകങ്ങൾ, രക്തച്ചൊരിച്ചിലുകൾ എന്നിവയുടെ രൂപത്തിൽ അനുഭവിക്കേണ്ടിയും വരുന്നു. തഫ്സീർ തുടരുന്നതായിരിക്കും ഇൻഷാ അല്ലാഹ്. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.